നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പെരുവള്ളൂരിൽ നടക്കുന്ന 23-ാമത് കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ 17, 18 തീയതികളിൽ പറമ്പിൽ പീടിക CP ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. ജൂലൈ 17-ന് രാവിലെ 10 മണിക്ക് കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റും CPIM polit bureau അംഗവുമായ എ വിജയരാഘവൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് അന്തരിച്ച സി പരമേശ്വരന്റെ വീട്ടിൽ നിന്നും സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാക ജില്ലാ സെക്രട്ടറി ഇ ജയനും കൊടിമരം വട്ടപ്പറമ്പിലെ അന്തരിച്ച ടി നീലകണ്ഠന്റെ വീട്ടിൽ നിന്നും ജില്ലാ പ്രസിഡന്റ് MP അലവിയും ഏറ്റുവാങ്ങി സമ്മേളന നഗരിയിൽ എത്തിക്കും. 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ 400 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. പഴയകാല കർഷക തൊഴിലാളികളെ സമ്മേളനത്തിൽ വെച്ച് ആദരിക്കും. വ്യാഴാഴ്ച സമാപിക്കുന്ന സമ്മേളനത്തിൽ KSKTU സംസ്ഥാന പ്രസിഡന്റ് NR ബാലൻ, സംസ്ഥാന ട്രഷറർ CB Devadarshan, കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം ലളിത ബാലൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് R Chinnakuttan, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KK Dineshan എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അപ്പം കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ 23-ാമത് മലപ്പുറം ജില്ലാ സമ്മേളനം 2024 ജൂലൈ 17, 18 തീയതികളിൽ പറമ്പിൽ പീടിക CP ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ജൂലൈ 17 രാവിലെ 10 മണിക്ക് യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ വിജയരാഘവൻ, അഖിലേന്ത്യാ പ്രസിഡന്റും CPIM polit bureau അംഗവുമായിട്ടുള്ള സഖാവ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യപ്പെടും. KSKTU സംസ്ഥാന പ്രസിഡന്റ് NR ബാലൻ, സംസ്ഥാന ട്രഷറർ CB Devadarshan, കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം ലളിതാ ബാലൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് R Chinnakuttan, സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി KK Dineshan എന്നീ സഖാക്കൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ പൂർണ്ണമായും പങ്കെടുക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ 400 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. സമ്മേളനത്തിനോടനുബന്ധിച്ച് ജൂലൈ 17-ന് വൈകുന്നേരം 6 മണിക്ക് സാംസ്കാരിക സമ്മേളനം, വിഷയം ഇന്ത്യയും ഇടതുപക്ഷവും എന്ന വിഷയത്തെ ആസ്പദമാക്കി അനിൽ ചേലേമ്പ്ര മുഖ്യ പ്രഭാഷണം നടത്തും.
അന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് റിജു ഗോത്രസംഘം അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് ഉണ്ടായിരിക്കും. സമ്മേളനത്തിൽ വെച്ച് പഴയകാല കർഷക തൊഴിലാളി നേതാക്കളെ ആദരിക്കൽ ചടങ്ങ് ഉണ്ടായിരിക്കുന്നതാണ്.
വള്ളിക്കുന്ന് പാർട്ടി ഏരിയ കമ്മിറ്റി രൂപീകരിച്ച ശേഷമുള്ള ആദ്യ ജില്ലാ പരിപാടിയാണിതെന്നും സമ്മേളനം നടത്താനാവശ്യമായ എല്ലാ അണിയറ പ്രവർത്തനങ്ങളും ഒരുക്കിക്കഴിഞ്ഞതായും താമസ സൗകര്യമടക്കം ഒരുക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ പാർട്ടി വള്ളിക്കുന്ന് ഏരിയ കമ്മിറ്റി രൂപീകരിച്ച ശേഷം ആദ്യം നടക്കുന്ന ജില്ലാ പരിപാടിയാണ്. 2 ദിവസങ്ങളിലായിട്ട് 500ഓളം പ്രതിനിധികൾ ജില്ലയുടെ പല ഭാഗത്തും പങ്കെടുക്കുന്നുണ്ട്. കർഷക തൊഴിലാളി ചരിത്രത്തിൻ്റെ കഥകൾ പറയുന്ന പൂതേരി വളപ്പിനടുത്താണ് നമ്മുടെ ഈ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ആ സമ്മേളനം നടക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അണിയറ പ്രവർത്തനങ്ങളും സംഘാടകർ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. 17-ാം തീയതി രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. ഈ വന്ന പ്രതിനിധികൾക്ക് താമസിക്കാനും അതുപോലെ മറ്റെല്ലാ സൗകര്യവും സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. ഈ സംഘടനയുടെ വളർച്ചയിലും തുടർന്നുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിലും ഈ സമ്മേളനം ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന സമ്മേളനമായിട്ടാണ് നമ്മൾ കാണുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഞങ്ങൾ ഈ സമ്മേളന പ്രതിനിധികളെ ഒരിക്കൽ കൂടെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി നമ്മുടെ പെരുവള്ളൂരിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു ഗ്രാമീണ മേഖലയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള സവിശേഷതകളോടെ സമ്മേളനം നടത്താൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. സമയപരിമിതിയൊക്കെയുണ്ട്, എങ്കിൽ പോലും മികച്ചൊരു സമ്മേളനമാക്കി മാറ്റാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman E Narendradev, convener VP Viswanathan, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുജിത്ത്, സംഘാടക സമിതി സഹഭാരവാഹികളായ C Rajesh, C Sunilkumar, P Hrishikesh Kumar, P Prince Kumar എന്നിവർ പങ്കെടുത്തു. News bureau, Tirurangadi.